ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇസ്‌ലാം സ്വീകരിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു അടിമയായിരുന്നു മഹാനായ ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹു. അടിമ എന്ന നിലയ്ക്ക് അദ്ദേഹം ഇസ്‌ലാം സ്വീകരിച്ചതോടുകൂടി വളരെ കടുത്ത പരീക്ഷണങ്ങളും അക്രമങ്ങളും അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ഇസ്‌ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന ത്യാഗങ്ങളെയും കഷ്ടപ്പാടുകളെയും എല്ലാം അതിജയിച്ച് അടിയുറച്ച് നിന്നതിൻ്റെ ചരിത്രം പറയുമ്പോൾ അതിലെ ഒരു മഹാമാതൃകയായിട്ടാണ് ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തപ്പെടാറുള്ളത്. അദ്ദേഹം അനുഭവിക്കുന്ന കഷ്ടതകളും പ്രയാസങ്ങളുമൊക്കെ കണ്ടിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് അദ്ദേഹത്തെ വാങ്ങിയതും മോചിപ്പിച്ചതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ സാധാരണമായി വന്നിരിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ, പ്രവർത്തികൾ എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞ് അത് സമ്പൂർണ്ണമായി ജീവിതത്തിൽ പകർത്താൻ വലിയ ശ്രദ്ധ പുലർത്തിയിരുന്ന ഒരു മഹാനായ വ്യക്തിത്വവും കൂടെയാണ് ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് ഗാർ സൗറിൽ കഴിച്ചുകൂട്ടിയ ആ ദിവസങ്ങളിൽ ആ സൗർ ഗുഹയുടെ പരിസരങ്ങളിൽ ആടിനെ മേയിച്ചതും അവിടെ നിന്നും നബിക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും ആവശ്യമായ പാല് കൃത്യമായി എത്തിച്ചു കൊടുത്തതും എല്ലാം ആമിർ റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും കാണാൻ വേണ്ടി ദിനേന എന്നോണം അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകനായ അബൂബ അബ്ദുള്ളയും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹയും വരാറുണ്ടായിരുന്നു. ഇവർ ഇവർ വരുമ്പോൾ നടന്നു വരുന്ന സമയത്ത് അവിടെ കാൽപാദങ്ങൾ തെളിയും. തറയിൽ തെളിയുന്ന കാൽപാദങ്ങൾ കണ്ട് ഒരുപക്ഷെ ശത്രുക്കൾ വരാനുള്ള സാധ്യത മനസ്സിലാക്കി അപ്പോൾ തന്നെ ആ സ്ഥലത്തുകൂടെ ആടിനെ കൊണ്ടു നടന്ന് അബൂ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കൾ വരുന്ന ഈ കാൽപ്പാടുകളെ മായ്ക്കാൻ വലിയ ശ്രദ്ധ കൊടുത്തിരുന്നു ആമിർ റളിയല്ലാഹു അൻഹു. അഥവാ ഗുഹയുടെ ഉള്ളിൽ കഴിയുന്ന ആ സമയത്ത് അവർക്കാവശ്യമായ ആഹാര സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിനും അങ്ങനെ അതിൻ്റെ പേരിൽ വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ അതിജയിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രദ്ധയും സൂക്ഷ്മതയും അദ്ദേഹം ഈ ദിവസങ്ങളിൽ പുലർത്തി. അവർക്ക് സമാധാനമായി ആ ഗുഹയുടെ ഉള്ളിൽ താൽക്കാലികമായി ഒളിഞ്ഞിരിക്കാൻ ആവശ്യമായ എല്ലാ ഏർപ്പാടുകളും കൊടുത്തുകൊണ്ട് ആ പരിസരങ്ങളിൽ കഴിച്ചുകൂട്ടിയ വലിയൊരു സേവനം ചെയ്ത വ്യക്തിയും കൂടെയാണ് മഹാനായ ആമിർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയതിനു ശേഷം ഒരു ദിവസം ഒരു വ്യക്തി വന്നിട്ട് നജ്ദിലേക്ക് ഒരു സംഘത്തെ അയച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. നജ്ദിൽ അവിടെയുള്ള ജനങ്ങൾക്ക് ദീനിലെ കാര്യങ്ങൾ പഠിപ്പിക്കുവാനും അവിടെയുള്ള ജനങ്ങൾക്ക് ദീനിയായ ബോധം വളർത്തുന്നതിനുമൊക്കെ ഒരു സംഘത്തെ അയച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടനുസരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമിർ റളിയല്ലാഹു അൻഹു ഉൾക്കൊള്ളുന്ന എഴുപത് ഖാരികളെ, ഖുർആൻ നന്നായി പാരായണം ചെയ്യാൻ അറിയുന്ന എഴുപത് പേരെ അയച്ചു കൊടുത്തു. ആമിർ റളിയല്ലാഹു അൻഹു നന്നായി എഴുതുന്നയാളും നന്നായി ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുമായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്നിരുന്ന വഹീന്റെ ആയത്തുകളൊക്കെ എഴുതി വെച്ചിരുന്ന സഹാബാക്കളുടെ കൂട്ടത്തിലും ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ആമിർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടുന്ന എഴുപത് പേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നജ്ദിൻ്റെ ഭാഗത്തേക്ക് അയച്ചു കൊടുത്തു. പക്ഷേ അവർ സൂത്രത്തിൽ കൊണ്ടുപോയി ഇവരെ കൊല ചെയ്യാനായിരുന്നു ലക്ഷ്യമാക്കിയിരുന്നത്. ബീർ മഊന എന്ന സ്ഥലത്തെത്തി. അവരുടെ സ്വഭാവവും പ്രകൃതവുമൊക്കെ മാറി. അവർ ഈ സഹാബാക്കളെ വധിക്കാൻ തയ്യാറായി. സഹാബാക്കളുമായി അതിശക്തമായ ഒരു യുദ്ധം അവിടെ വച്ച് നടന്നു. സഹാബാക്കൾ ശക്തമായി ചെറുത്തു നിന്നു. പക്ഷേ ആ എഴുപത് പേരിൽ ഒരൊറ്റ സഹാബി ഒഴികെ ബാക്കിയുള്ള മുഴുവൻ പേരും കൊല ചെയ്യപ്പെട്ടു. അംറുബിൻ ഉമയ്യത്ത് ലംരി റളിയല്ലാഹു അൻഹു മാത്രമാണ് ആ സംഘത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നാണ് ചരിത്രം നൽകുന്ന അറിവ്. മഹാനായ ആമിർബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹു ആ സംഘത്തോടൊപ്പം ഷഹീദാക്കപ്പെട്ടു. ഈ സമയത്ത് മഹാനായ അംറുബിൻ ഉമയ്യത്ത് ലംരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഷഹീദായി കിടക്കുന്ന സഹാബാക്കളെ അന്വേഷിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ആമിർ ബിൻ ഫുഹൈറയെ മാത്രം കാണുന്നില്ല. കൂടെ ഉണ്ടായിരുന്നവർ അഥവാ ഇവരെ കൊല ചെയ്ത ആൾക്കാർ മഹാനായ അംറുബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹുവിനെ ബന്ധനസ്ഥനാക്കി. ബന്ധനസ്ഥനാക്കിയതിന് ശേഷം ഈ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നവർ ആരെല്ലാമാണ് എന്ന് അവരന്വേഷിക്കുകയായിരുന്നു. ആ അന്വേഷണ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ആമിർ ബിൻ ഫുഹൈറയെ മാത്രം കാണുന്നില്ല, ബാക്കിയുള്ളവരെല്ലാവരെയും കാണുന്നുണ്ട്. ഞാൻ ശ്രദ്ധിക്കുമ്പോൾ ആകാശത്ത് മലായിക്കത്തുകൾ ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹുവിനെ ഉയർത്തി വച്ചിരിക്കുന്നതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് എന്ന് മഹാനായ അംർ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു ആ എഴുപത് പേരുടെ കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെട്ട ഏക സഹാബി പറയുന്നുണ്ട്. ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ ഷഹീദായി ആയതിനു ശേഷവും സഹ മലായിക്കത്തുകളുടെ ഭാഗത്തു നിന്നും പ്രത്യേകമായ അംഗീകാരവും ആദരവും ലഭിച്ച ഒരു മഹാനായ സഹാബി കൂടിയാണ് ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹു. ആ ബിഅർ മഊന യുദ്ധത്തിൽ വെച്ച് ആമിർ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്തത് ജബ്ബാർ ബിൻ സലമ എന്ന ഒരു വ്യക്തിയാണ്. ജബ്ബാർ ബിൻ സലമ റളിയല്ലാഹു അൻഹു പിന്നീട് ഇസ്‌ലാം സ്വീകരിച്ചു. അദ്ദേഹം ഇസ്‌ലാം സ്വീകരിക്കുന്നതിന് കാരണമായതും ഈ ഈ ആമിർ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്ത സംഭവമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തിലേക്ക് എൻ്റെ കയ്യിലുള്ള ആയുധം കുത്തിയിറക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കിങ്ങനെയായിരുന്നു, ഫുസ്ദു വറബ്ബിൽ കഅബ, കഅബയുടെ സംരക്ഷകനായ റബ്ബിനെ തന്നെ സത്യം, ഞാൻ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ആയുധം ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് തുളച്ചു കയറുമ്പോൾ അതിനെ വളരെ ശാന്തമായി നേരിടാനും ആ സമയത്ത് ഞാൻ വിജയിച്ചിരിക്കുന്നു, കഅബയുടെ നാഥൻ സത്യം, ഞാൻ വിജയിച്ചിരിക്കുന്നു എന്ന് പറയാനും ഈ മനുഷ്യന് എങ്ങനെ കഴിയുന്നു? എന്താണ് അദ്ദേഹം മനസ്സിൽ കണ്ട വിജയം? ഇതൊക്കെ ഞാൻ ആലോചിച്ചു. കാരണം ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്നും വിട പറയുന്ന സമയത്ത് ഞാൻ വിജയിച്ചു എന്ന് പറയണമെങ്കിൽ ഒരുപക്ഷെ മനുഷ്യൻ അത് അതുവരെ സങ്കല്പിച്ചിരുന്ന വിജയസങ്കല്പത്തിനൊക്കെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണല്ലോ അത്. എന്താണ് മരണത്തിലൂടെ നേടുന്ന വിജയം എന്ന ആലോചനയാണ് എന്നെ വിശുദ്ധ ഇസ്ലാമിൻ്റെ കൂട്ടത്തിലേക്ക് എത്തിച്ചത് എന്ന് മഹാനായ ജബ്ബാർ ബിൻ സലമ റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് ഓർത്തു പറയുന്നുണ്ട്. ഇങ്ങനെ മഹാനായ ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹു ഒരടിമയായി ജനിക്കുന്നു, അടിമയായി വളരുന്നു. അവസാനം വിശുദ്ധ ദീൻ ഇസ്‌ലാം സ്വീകരിക്കാനുള്ള മഹാഭാഗ്യം ലഭിക്കുന്നു. അതിലൂടെ ത്യാഗത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചു. ആ സന്ദർഭത്തിലും ദീൻ വിശ്വാസം കൈയൊഴിക്കാൻ അദ്ദേഹം തയ്യാറായതേയില്ല, അടിയുറച്ചു നിന്നു. അതിൻ്റെ പേരിൽ വലിയ ത്യാഗങ്ങൾ ഒക്കെ അനുഭവിച്ചെങ്കിലും വലിയ സൗഭാഗ്യത്തിലേക്ക്, അവസാനം ഷഹാദത്തിൻ്റെ മഹാഭാഗ്യത്തിലേക്ക് മഹാനായ ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹു എത്തിച്ചേർന്നു. അടിമകൾ ഇസ്ലാമിലൂടെ വളർന്ന ചരിത്രം പറയുമ്പോൾ ബിലാൽ റളിയല്ലാഹുവിൻ്റെയും ഖബ്ബാബ് റളിയല്ലാഹുവിൻ്റെയൊക്കെ ചരിത്രത്തോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു ചരിത്രമാണ് ആമിർ റളിയല്ലാഹുവിൻ്റെയും ചരിത്രം.